ഗ്രൂപ്പിലെ എല്ലാവർക്കും സുപ്രഭാതം. ഇന്ന് ഞാൻ ഈ കൂട്ടായ്മയിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ കവിത കുട്ടപ്പൻ്റെ ദുരിതം. നമ്മുടെ എല്ലാ പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഈ കുട്ടപ്പൻ, ഇത് സമൂഹത്തിൻ്റെ തന്നെ ഒരു പ്രതിച്ഛായയാണ്. അപ്പോൾ ആ കവിത നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഞാൻ ഇതിൽ ആലപിക്കുകയാണ്. അട്ടപ്പാടിയെട്ടു വീട്ടിൽ കുട്ടപ്പൻ ചേട്ടന്റെ പട്ടിയെ മട്ടുപിടിപ്പിച്ച മട്ടുകൂവി കുട്ടപ്പൻ ചേട്ടാ, പോട്ടെ പോട്ടെ എന്ന് വെച്ചപ്പോ നീ എന്നെ ഇട്ടു വട്ടം തട്ടി, പോട്ടെ പോട്ടെ എന്ന് വെച്ചപ്പോ നീ എന്നെ ഇട്ടു വട്ടം തട്ടി. എട്ടാം ക്ലാസ്സിൽ എട്ടാമത് പൊട്ടിയൊരേലിക്കൂട്ടിയ നിന്റെ ഹോട്ടലീക്കണ കുട്ടനാട്ടുകാരൻ കട്ടനടിപ്പിച്ച പിട്ടി പെറോട്ട നീട്ടി പാട്ടിലാക്കിയ സംഭവം മാട്ടി പാട്ടല്ലട പട്ടി. ഹലോ, ആരാണ്? ആരാണ്? ആ ആ കെ സി ബി ആണ്. ആ ആ ആ മനസ്സിലായി മനസ്സിലായി, സ്കൂളിൻ്റെ. ആ ആ ആ ട്രാൻസ്ഫോമർ മാറ്റി വെക്കാൻ അത്, അതായത് അതിന് ഇവിടെ വന്ന് പരാതിപ്പെട്ടാ പോരാ, സ്കൂളിൻ്റെ കാര്യമല്ലേ. അത് നിങ്ങൾ എ ഇ ഓഫീസിൽ പോയിട്ട് അവിടെ ഒരു പരാതി കൊടുക്കുക. അവിടെ നിന്ന് അത് പഞ്ചായത്തിനെ അറിയിക്കും. വാ പഞ്ചായത്തിൽ നിന്ന് പൈസ എല്ലാം അടച്ചിട്ട് ഇവിടെ അറിയിക്കുമ്പോൾ ഇവിടെ നിന്ന് ആൾ വന്ന് അത് മാറ്റി വെക്കും. അതാണ് അതിൻ്റെ ശരിക്കുള്ള റൂട്ട്. ഏ പെട്ടെന്ന് മാറ്റി കിട്ടാണ്. ഒരു കാര്യം ചെയ്യ്, ഈ ട്രാൻസ്ഫോമർ പൊട്ടയും ചീറ്റയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, ആ സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു മാഷന്മാർ അതിൻ്റെ അകത്ത് അതിൻ്റെ കൂടെ പോയി നിൽക്കി. അപ്പോൾ പിന്നെ കാര്യം ക്ലോസ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന് നടപടി ഉണ്ടാവും. ആ അല്ല പിന്നെ നിങ്ങളടുത്ത് ഞാൻ മര്യാദക്കല്ലേ പറഞ്ഞ അതിൻ്റെ റൂട്ട്, അപ്പോൾ അതങ്ങനെ ചെയ്യോ. എന്തൊരു കഷ്ടമാണ്, അതിൻ്റെ ഫ്ലോ അങ്ങ് പോയി. ശേ.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. മുജീബാണ്. ഏഹ് എല്ലാ ശനിയാഴ്ചയും നമ്മൾ അർമാദ ഗ്രൂപ്പ് ശനിയാഴ്ച നടത്തി വരുന്ന മത്സരം നാക്കുളക്കി മത്സരത്തിന്റെ ഇന്നത്തെ ഓപ്ഷനാണ്. ഏഹ് രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. ഇത് പത്ത് പ്രാവശ്യം തെറ്റാണ്ട് പറഞ്ഞിട്ടിടണോ. ഒന്നരന്റെ ഉള്ളിൽ തന്നെ ഇടണം കേട്ടോ. ഒന്നരക്ക് ശേഷം ഇടുന്ന ആരും നമ്മള് ഏഹ് അംഗീകരിക്കൂല. അത് നമുക്ക് മത്സരത്തിന്റെ ഭാഗത്തിലേക്ക് കയറ്റാൻ പറ്റാത്തതാണ്. ഒന്നരക്കുള്ളില് രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി കേട്ടോ.
മൂർത്തിയുടെ Hello, wrong number wrong number wrong number. ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കൂല.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, രാമമൂർത്തിയുടെ മൂത്ര പുത്രൻ രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, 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 രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
എന്താണത്?
സാറിന് പറയാൻ പറ്റുമല്ലേ? രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
എന്തിന്?
നമ്മളെ ഗ്രൂപ്പിലെ നാക്കുളക്കി ഈ ആഴ്ചത്തെ ഇതായിരുന്നു, നൂറ്റൊന്ന് രൂപ സമ്മാനമുണ്ട്. ഞാൻ പറഞ്ഞു
നിന്നൊന്ന് ഫീൽഡിൽ ഡ്യൂട്ടിക്ക് ഇട്ടിട്ടുണ്ടല്ലോ, ഏഴ് വരെ ലൈനിലാണല്ലോ.
സാറേ, എല്ലാവരും കൂടെ ഫീൽഡിൽ പോയാൽ ഇവിടെ ആരെങ്കിലും വേണ്ടേ? വിളിച്ചാൽ ഫോണെടുക്കാൻ ആരെങ്കിലും വേണ്ടേ സാറേ?
ഫോൺ എടുക്കാൻ വെച്ചേക്കാണോ ഇത്? ഇവിടെ തന്നെ പോലുള്ളവർ ഫോൺ വിളിച്ചെടുക്കാണ്ട പേര് ദോഷം വരുത്തിക്കൊണ്ടിരിക്കണം. അത് മാറ്റിയെടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് എങ്ങനെ ഓരോന്ന് ചെയ്യണത്.
ഇത് മനഃപൂർവ്വമല്ല സാർ, ഇത് എപ്പോഴും അറിയാതെ ആണ്.
അതെ, ഒരു കാര്യം ഞാൻ പറയാം. ഒന്നല്ലെങ്കിൽ നാക്കുളിക്ക് മത്സരം, കവിത, നാടകം, മിമിക്രി ഒക്കെ ആയിട്ട് പോകണം, അല്ലെങ്കിൽ ജോലി ചെയ്യണം. ഇത് രണ്ടും കൂടി പറ്റില്ല.
ഒരു കലാകാരനായിപ്പോയത് അത്ര വലിയ തെറ്റാണോ സാർ?
ആ, ഈ ഫീൽഡിലെ കല പറ്റില്ല.
സാർ, ഒരു കലാകാരൻ കൂടെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ സാറിനൊക്കെ അഭിമാനമല്ലേ?
ഏയിൻ്റെ കൂടെ ഡ്യൂട്ടിക്ക് ഇട്ടേക്കല്ലേ, അതിന് ചെല്ല്. ഫോൺ ഞാൻ എടുത്തോളാം വന്ന കേട്ടാ. ആ കുളിക്ക് മത്സരം കൊണ്ട് വന്നേക്കുവാ.
സാർ എടുക്കും, ഞാൻ എടുക്കണോ? എടുക്കണം. ഇതാ
Hello K S B. ആ വിടാം വിടാം, ആളെ വിടാം. ശരി, എവിടെ ഈ സ്ഥലം? ശരി സർ. ആ നീ ചെല്ലാൻ നോക്ക്.
സാറേ, ഇപ്പോൾ ആ പറഞ്ഞ സ്ഥലത്ത് ഞാൻ പോണോ?
വേണ്ട വേണ്ട, അവിടേക്ക് ഞാൻ വേറെ ആൾ വിട്ടോളാം. നീ ഏയ് പോയവിടത്തേക്ക് ചെല്ലേ. ആ
നമസ്കാരം.
സാറേ നമസ്കാരം.
ആ ആ ഇരിക്കും.
രാഘവേട്ടനിരിക്കും.
ഇതെന്തത് ഇവിടെ ഇട്ടേക്കണേ?
അതെ സാർ, അതിൻ്റെ മേളിൽ നിന്നൊരു സാധനം എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാ.
അപ്പൊ അത് എടുത്ത് അങ്ങോട്ടിടണ്ടേ?
ഇടാം സാർ.
ഇട്ട് കൊടുക്ക.
ആ ആ കൈയുള്ള രാഘവേട്ടനിരുന്നു, മൂത്ത ആളാണേ.
ഇരിക്കെ ഇരിക്കെ.
ആ, സാറേ, നമ്മളൊരു പരാതി പറയാൻ വേണ്ടിയിട്ട് വന്നാണ്.
എന്താ? ആ പറഞ്ഞോളൂ.
നമ്മുടെ മുട്ടാറ് പരിസരത്ത് കാർത്തിയാനി അമ്പലം ഇല്ലേ, കാർത്തിയാനി അമ്പലം, ആ കാർത്തിയാനി അമ്പലത്തിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ.
ആ ആ
ആ പരിസരത്ത് രാത്രിയായാൽ നിരന്തരം കരണ്ട് പോക്കാണ്, ഒരു മുന്നറിയിപ്പുമില്ല. കരണ്ട് പോയി കഴിഞ്ഞാലോ വിളിച്ച ഫോൺ എടുക്കൂല, പിന്നെ പിറ്റേ ദിവസമാണ് വന്നത് പരിഹരിക്കണം.
ആ
അല്ല, വിളിച്ച ഫോൺ എടുക്കാൻ പണ്ടത്തെ പോലെ ഇപ്പൊ അങ്ങനെയില്ല. ഇവിടെ സ്റ്റാഫുണ്ട്, വിളിച്ച ഫോൺ എടുക്കും.
പിന്നെ ഞങ്ങൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
ഇല്ലെന്ന് പറഞ്ഞിപ്പോ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് എടുക്കണ്ടേ
അല്ല, നമ്മളാണല്ലോ ഇവിടെ ഇരിക്കുന്നത്, ഒരു ഫോൺ എടുക്കാതെ പറ്റില്ല.
സാറേ?
പക്ഷെ കറണ്ട് പോണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നമ്മുടെ കേരളത്തിന്റെ ഒരു അവസ്ഥ അറിയാലോ.
ആരിരുന്ന് എന്ത്
ഈ മഴ മഴയും കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അതിർത്തിയിലുള്ള വീടുകളിൽ നിന്നുള്ള കം മറ്റേ കമ്പുകളൊക്കെ നമ്മുടെ ലൈനിൽ വന്ന് വീഴുമ്പോഴാണ് ഈ ഷോർട്ടായിട്ട് കറണ്ട് പോണത്.
സാറേ, ഇത് കൊമ്പ് വീഴുമ്പോ മാത്രമല്ല, കാറ്റില്ലാത്തപ്പോഴും നല്ല ചൂടുള്ളപ്പോഴും കരണ്ട് പോകും. ഇപ്പൊ പഴയ കാലമല്ല, മക്കള് കിടക്കൂല ഫാനും എ സി ഒന്നും ഇല്ലാതെ.
അല്ല, ഈ ഇത് ഇതെങ്ങനെ അറിയോ? ഇതിപ്പോ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വീടിന്റെ അവിടെ തന്നെ കമ്പ് വീണോളന്നില്ല. ഇപ്പൊ കുറച്ച് അപ്പുറത്ത് കമ്പ് വീണ് കഴിഞ്ഞാൽ നമ്മൾ മെയിൻ ഓഫ് ചെയ്യും. അപ്പൊ പിന്നെ അത് നേരാക്കുന്നവരെ കറണ്ട് ഉണ്ടാവില്ല. അതാണ് പ്രശ്നം.
സാറേ ഞങ്ങൾക്ക് പ്രാന്താണ്, ഞങ്ങൾക്ക് പ്രാന്താണ് ഇല്ലാത്തത് വന്ന് പറയാൻ.
എന്റെ സാറേ
ആ പരിസരത്ത് അടിക്കടി കരണ്ട് പോക്കാണ്, രാത്രിയായ കരണ്ടില്ല, കിടക്കാൻ പറ്റണില്ല.
ഒരു കാര്യം ചെയ്യാൻ എന്തായാലും നിങ്ങളുടെ ഈ
അന്ന് പറ രാമേട്ടാ.
അതെ എല്ലാം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ കറണ്ട് ഇല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇപ്പൊ ഒരു ദിവസം ഡേറ്റ് തെറ്റിയാൽ നിങ്ങളെ നമ്മളെ കറണ്ട് കട്ട് ചെയ്യുന്നില്ലേ? ഞങ്ങൾ കൃത്യമായി പൈസ എടുക്കുന്നില്ലേ?
അല്ല അത് ഉപയോ അത് ഉപയോഗിച്ച കറണ്ടിനാണ് ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, ഉപയോഗിച്ച കറണ്ടിനല്ലേ നമ്മൾ ബില്ല് വരുന്നുള്ളൂ.
ഉപയോഗിച്ചിനോ അല്ലയോ കറണ്ട് ബില്ല് വന്നാൽ ഞങ്ങൾ അടക്കുന്നില്ലേ?
സാറേ നമ്മളുടെ ഒരു ആവശ്യം എന്ന് പറയുമ്പോ എന്തെങ്കിലും പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞേക്കാതെ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ലേ?
അല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല. പരിഹാരം പരിഹാരം ഞാൻ പറയട്ടെ. ഇപ്പൊ നിങ്ങളുടെ അവിടെ അടുത്ത മാസം എന്തായാലും ലൈൻ ക്ലിയർ ചെയ്യുന്നുണ്ട്, നമ്മൾ കൊമ്പുകൾ വെട്ടുന്നുണ്ട്. ഇത് ഞങ്ങൾ ക്ലിയർ ചെയ്യാം കേട്ടോ.
അതെ, അത് അതല്ലോ, അത് പിന്നെ നമുക്ക് കറണ്ട് കിട്ടണ്ടേ? പിന്നെ
ഒരു തവണയും കൂടി ഞങ്ങൾ നോക്കും ഈ സാറിന്റെ ഈ വാക്കനുസരിച്ചിട്ട്.
ആ
അതെ അതെ അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ചെയ്യേണ്ടത് ചെയ്യും കേട്ടാ.
പിന്നെ അതെ എന്നാ പിന്നെ
സാറേ സാറേ എയുടെ ഫോൺ അടിക്കുന്നു. സാർ എടുക്കുമോ ഞാൻ എടുക്കണോ?
അയ്യോ വേണ്ട, ഞാൻ എടുത്തോളാം. ശരി, അത് ശരിയാക്കാം കേട്ടോ, ഞാൻ എടുത്തോളാം ഫോൺ.
അതെ, ഇപ്പം അടിക്കടി കറണ്ട് പോകണമെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കാരണം ഈ സുഗതൻ സാറ് പറഞ്ഞൊന്നുമല്ല.
ആ ആ പിന്നെ
സത്യം പറഞ്ഞാൽ ഈ യൂണിഫോം ഇട്ടുകൊണ്ട് അത് പറയാൻ പാടില്ലാത്തതാണ്. പക്ഷെ ഞാനൊരു കലാകാരനായിപ്പോയി. എൻ്റെ ഉള്ളിൽ നന്മയുള്ളതുകൊണ്ട് ഞാനത് പറയാം.
നിങ്ങളാണോ മറ്റേ കാക്കിക്കുള്ളിലെ കലാകാരൻ?
ആ, അങ്ങനെയും പറയും. അതേ, ഇതിൻ്റെ പ്രധാന കാരണം ഇതൊന്നുമല്ല, സോളാറാണ്.
ഉം സോളാർ.
അതെന്ന്
കാശും സൗകര്യമുള്ളവരൊക്കെ സോളാർ പാനൽ വെച്ചിട്ടില്ലേ കറണ്ട് ഉൽപ്പാദിപ്പിക്കണേ.
ആ ആ ആ അതും ഇതുമായിട്ട്
നിങ്ങളുടെ കറണ്ടും കൂടി അവർ പിടിച്ചെടുക്കുകയാണ് സോളാർ വെച്ചവർ.
ഏ
അങ്ങനെ ഉണ്ടോ?
ഇത് നിങ്ങൾ നോക്കിയത് വൈകാതെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. സംശയം ഉണ്ടെങ്കിൽ അറിയാനുള്ള ആരോടും ചോദിച്ചു നോക്കിയോ.
ആ അല്ല, ഇതൊന്ന് ശരിയാക്കണ കാര്യം ഒന്ന് പറഞ്ഞ.
അത് എന്ത് പറയാം, ഞാനൊന്നും പറഞ്ഞു.
ഇല്ലില്ലല്ലോ, അങ്ങനെ കാര്യം വരുമോ? അത് ഒന്ന് അന്വേഷിക്കണമല്ലോ.
സോളാറിന്
സാർ സാർ ഇവിടുത്തെ ഫോൺ അടിക്കുന്നു സാർ, ഇതെടുക്കോ? ഈ ഫോൺ ആരെടുക്കും?
ആ ആ ശരി ശരി ശരി.
ഹലോ, ആ സാർ, കെ എസ് ഇ ബി. ആ ആ പറഞ്ഞ സ്ഥലത്തേക്ക് ഒ- ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ആള് വരും.
അവിടെ ഫോൺ അടിക്കും സാർ.
ആ ശരി ശരി.
അവിടെ ഫോൺ അടിക്കുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ എടുക്കണ്ടല്ലോ.
ഹലോ, ആ സാർ.
മര്യാദയ്ക്ക് ഞാൻ ഇവിടെ നീ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത് സമ്മതിക്കില്ല. ഓടട്ടെ, ഓടി ചള്ള വയറച്ചിട്ട് കുറയട്ടെ.
ആ എന്തായി?
ബില്ലുണ്ടായിരുന്നു.
എന്താ പ്രാവശ്യത്തെ പ്രാവശ്യത്തെ സ്ഥിതിഗതി എന്താണ്?
ഓ,
ഏ
ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട്.
ആ ആ ആ അതൊക്കെ ഇനിയും കുറയും. എന്തോന്നും ഇതൊക്കെ പത്ത് മൂവായിരത്തി ഇരുന്നൂറ് ഉറുപ്പ്യാണ് കഴിഞ്ഞ തവണ അടച്ചായി.
ആ
ആ ജാതി കളിയൊന്നും ഇനി ഇവിടെ നടക്കൂല. ഇവിടെ സോളാറാ ഫിറ്റ് ചെയ്തേക്കണേ.
ആ
ഇതിപ്പോ കുറച്ച് ദിവസം ഉപയോഗിച്ചതിൻ്റെയാണ്, എന്നാലും കുറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇത്
ആയിക്കോട്ടെ, നിങ്ങളുടെ പഴയ കളി നടക്കില്ല, അത് സോളാറിന്റെ കളിയാ.
അല്ല, കഴിഞ്ഞ തവണയൊക്കെ നിങ്ങൾ ഉപയോഗിച്ച ബില്ല് നമ്മൾ തന്നിട്ടുള്ളൂ.
അതൊക്കെ ശരി തന്നെയാണ്, അതിനുള്ള വഴി തന്നെയാണല്ലോ ഇപ്പൊ ഞാൻ ഇവിടെ ചെയ്തേക്കണേ.
ആ
ഇനി ഇവിടുന്ന് കറണ്ട് ഞാൻ ഇങ്ങോട്ട് കെ എസ് ഇ ബിക്ക് അങ്ങോട്ട് തരില്ല, അങ്ങോട്ട് മേടിക്കണ പരിപാടി ഇനി ഇല്ല. എന്റെ വാപ്പ കാരണവന്മാരായിട്ട് അടച്ചിട്ടുള്ള മുഴുവൻ കായും ഞാൻ ഇങ്ങോട്ട് മേടിക്കും.
ആ ആ
അപ്പൊ അതാണ് ഇങ്ങനെയുള്ള പരിപാടി.
ആ അത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട്.
ഉം ഇതിപ്പോ എത്ര പറഞ്ഞേ? ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട്. ആ ശരി.
പറമ്പിലെന്താ പണിയാ?
ഏ ഞാൻ ആൾക്കൊന്ന് വൃത്തിയാക്കാൻ വന്ന. എന്നാ ശരി, എന്നാല് ആയിക്കോട്ടെ.
ഓക്കെ, നല്ല ആയിക്കോട്ടെ. ആ.
ആ അങ്ങനെ നിങ്ങൾ കായ് മേടിച്ച് പോകില്ല എൻ്റെ. ഉം.
ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. അതായി അങ്ങനെ അതാരാണ്?
ചോദിച്ചിട്ട് തന്നെ കാര്യം.
ആ.